നമസ്കാരം. EP Jayarajan BJP പ്രവേശന വിഷയം നിഷേധിക്കുകയാണല്ലോ ചെയ്തത്, ഒപ്പം പാർട്ടിയും. പക്ഷേ ഇടുക്കി മുൻ MLA srajendran എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് ചാടാം എന്ന് കണക്കാക്കിയാണ് നിൽപ്പ്. കുറച്ചു നേതാക്കൾ ഫലപ്രഖ്യാപനം വന്ന ശേഷം BJPയിലേക്ക് ചേരാൻ കാത്തിരിക്കുകയുമാണ്. ഫലം പ്രതികൂലമാണെങ്കിൽ കാര്യം കഷ്ടം തന്നെ. 1965 മുതൽ ദേശീയ പദവിയിലുള്ള പാർട്ടിക്ക് ഇത്തവണ അത് നേടാനാകുമോ എന്നത് തന്നെ വലിയ സംശയമാണ്. അങ്ങനെയെങ്കിൽ ഫലം പ്രതികൂലമായാൽ നേതാക്കളോടൊപ്പം പാർട്ടിക്കും വലിയ ക്ഷീണം തന്നെയാകും. ഇനിയിപ്പോ വോട്ട് കുറയുമോ സീറ്റ് ലഭിക്കുമോ എന്നതിൽ അധിഷ്ഠിതമാണ് ദേശീയ പദവി. സംസ്ഥാന പാർട്ടിയായി എങ്ങനെ തുടരാനാകും? സോവിയറ്റ് യൂണിയൻ എന്തായി? മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ അവസ്ഥയും അതൊക്കെ തന്നെ. നടക്കാൻ മടിച്ചിട്ട് ചിറ്റപ്പൻ വീട്ടിൽ നിന്ന് തന്നെ പെണ്ണുകെട്ടി എന്ന് പറഞ്ഞതുപോലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെയും സ്ഥിതി വളരെ ദയനീയം തന്നെ. ദേശീയ പാർട്ടി പദവി സ്ഥിരമായി നിലനിർത്താൻ CPM-ന് നന്നായി വിയർക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള 3 മാനദണ്ഡങ്ങളിലൊന്നായ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരമാണ് നിലവിൽ CPM-ന് ദേശീയ പാർട്ടി പദവി നൽകുന്നത്. കേരളം, ത്രിപുര, ബംഗാൾ, തമിഴ്നാട് എന്നിവയാണ് 4 സംസ്ഥാനങ്ങൾ. ബംഗാളും ത്രിപുരയും കട്ടപ്പുകയാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഉള്ളത് കൊണ്ട് സീറ്റ് ഉറപ്പ്, DMKയും ഉണ്ടല്ലോ. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ 26 സീറ്റിന്റെ ബലത്തിലാണ് ബംഗാളിൽ സംസ്ഥാന പാർട്ടി പദവി പാർട്ടി നിലനിർത്തി പോരുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഒരു സീറ്റും ലഭിച്ചില്ല. 2016 ഓഗസ്റ്റ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ സംസ്ഥാന പാർട്ടികളുടെ അംഗീകാരം പുനഃപരിശോധിക്കുന്ന കാലാവധി 10 വർഷമായി ക്രമീകരിച്ചു. ഈ ആനുകൂല്യത്തിന്റെ ബലത്തിൽ തൽക്കാലം CPM-ന് 2026 വരെ ദേശീയ പാർട്ടിയായി തുടരാമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിലും ബംഗാളിലും ഇത്തവണ നേടുന്ന സീറ്റുകളുടെ എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. 2 സംസ്ഥാനങ്ങളിലെങ്കിലും കുറഞ്ഞത് 2 സീറ്റ് വീതമെങ്കിലും ജയിക്കേണ്ടത് ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ അത്യാവശ്യമാണ്. അത് കിട്ടുമോ, അത് നഷ്ടപ്പെടുമോ? തമിഴ്നാട്ടിൽ 2 സീറ്റ് ലഭിച്ചില്ലെങ്കിലും 2029 വരെ സംസ്ഥാന പാർട്ടിയായി തുടരാം. എന്നാൽ ബംഗാളിൽ ഇപ്പോൾ 2 സീറ്റ് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റെങ്കിലും നേടണം. അല്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി 2026 നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. ഈ സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പിറകിൽ പോയാലും രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന സിക്കർ സീറ്റ് പിടിക്കാൻ കഴിഞ്ഞാൽ അവിടെ സംസ്ഥാന പാർട്ടിയെ സ്ഥാനക്കയറ്റം കിട്ടും. അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 MP-മാരെ ലോക്സഭയിലേക്ക് അയക്കണം. നിലവിലെ സാഹചര്യത്തിൽ അതിന് ഒരു സാധ്യതയും കാണുന്നുമില്ല. ദേശീയ പാർട്ടിയാകുന്നതിനുള്ള 3 മാനദണ്ഡങ്ങളും നിലവിലെ അവസ്ഥയും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം, ത്രിപുര, ബംഗാൾ എന്നിവിടങ്ങളിൽ 6%-ലേറെ വോട്ട് നേടിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം, ത്രിപുര എന്നിവിടങ്ങളിൽ മാത്രമാണ് 6%-ലേറെ വോട്ട് കിട്ടിയത്.
ലോക്സഭയിൽ 3 സീറ്റ് മാത്രം. ഇത്തവണ സീറ്റ് കേരളത്തിൽ കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതൊന്നുമില്ലല്ലോ. മറ്റൊരു സംസ്ഥാനത്ത് കൂടി 6% വോട്ട് കിട്ടണം. അത് കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ലോക്സഭാ സീറ്റ് അല്പം കൂടിയേക്കും. പക്ഷേ ഒരു സംസ്ഥാനത്ത് കൂടി 6%-ലേറെ വോട്ടെന്ന പ്രതീക്ഷ വിദൂര സ്വപ്നം മാത്രമാവുകയാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ദേശീയ പാർട്ടി എന്ന പദവിക്ക് വിദൂര സാധ്യത മാത്രം. അതൊക്കെ കുത്തനെ കൂട്ടണം. ലോക്സഭാ സീറ്റിൽ 11 സീറ്റെങ്കിലും കിട്ടണം. അതാകട്ടെ 3 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ആയിരിക്കണം. അത് കിട്ടാനും സാധ്യത വിരളമാണ്. എന്ന് വെച്ചാൽ 2026 വരെ ദേശീയ കക്ഷി. AK ബാലൻ പറഞ്ഞതുപോലെ മരപ്പട്ടിയും ഈനാമ്പേച്ചിയും തൽക്കാലം സ്ഥാനാർത്ഥിയാകില്ല എന്ന് സാരം. അത് കഴിഞ്ഞാൽ മരപ്പട്ടി തന്നെ ചിഹ്നമായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. 2 വർഷം കഴിഞ്ഞാൽ സ്ഥിതി പരിതാപകരമാകുമെന്ന് ഉറപ്പാണ്. കേരളം, ബംഗാൾ, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിൽ CPM സംസ്ഥാന പാർട്ടി പദവിയുണ്ട്. അതുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഇങ്ങനെ പോയാൽ കേരളത്തിൽ സംസ്ഥാന പദവി നഷ്ടപ്പെടുമോ, CPM പാപിയാകുമോ എന്നാണ് അറിയേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രസ്തുത സംസ്ഥാനത്തെ ആകെ സീറ്റെണ്ണത്തിൽ 25:1 എന്ന അനുപാതത്തിൽ ജയം നേടിയാൽ സംസ്ഥാന പദവി ലഭിക്കുമെന്ന മാനദണ്ഡ പ്രകാരമാണ് 2 സീറ്റിലെ ജയം അനിവാര്യമാകുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ ഒരിടത്ത് പിറകിൽ പോയാലും രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന സിഖ് സീറ്റ് പിടിക്കാൻ കഴിഞ്ഞാൽ അവിടെ സംസ്ഥാന പാർട്ടിയെ സ്ഥാനക്കയറ്റം ലഭിക്കും. അത് കിട്ടുമെന്ന് ഉറപ്പില്ല. തവിട് കൊതിച്ചു പുറത്തു പോയപ്പോൾ അരിക്കള്ളൻ കൊണ്ടുപോയി എന്ന് പറയുന്നില്ലേ, അതുപോലെയാകും രാജസ്ഥാനിലെയും അവസ്ഥ. എന്തായാലും എന്തുണ്ടാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. അതിന് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കണം. നന്ദി.